നമസ്കാരം. എന്നെന്നും ജനപ്രിയ നായകൻ ആരെന്ന് ചോദിച്ചാൽ മലയാള സിനിമാ പ്രേമികൾക്ക് ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ, dileep. അതിൽ ഒരു സംശയവും ഇതുവരെയും ആർക്കുമില്ല. മലയാളം വിടാത്ത, മലയാള സിനിമയെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന, അഭിനയിക്കുന്ന ഒരു റോളിലും നടിമാരെ കിടപ്പ് സീനോ ലിപ് ലോക്കോ ചെയ്യാതെ പക്ക ഫാമിലി കുട്ടികൾക്ക് വേണ്ടി മാത്രം അഭിനയിച്ച നടൻ. അത് ഈ കേസ് വന്നതുകൊണ്ടല്ല, കഴിഞ്ഞ 35 വർഷമായി അങ്ങനെ തന്നെയായിരുന്നു. വർഷങ്ങളായി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം എത്തുന്നത് മിമിക്രിയിലൂടെയാണ്. കേരളത്തിലെ ഏതൊരു സിനിമാ പ്രേമിക്കും അറിയുന്ന കഥയാണ് ദിലീപിന്റെ യാത്ര. 56-കാരനായ ദിലീപിന്റെ സിനിമാ യാത്ര അത്ര സുഖമുള്ളതായിരുന്നില്ല. അവസരത്തിന് വേണ്ടി അത്രയും അലഞ്ഞ നടന്മാരിൽ ഒരാൾ കൂടിയാണ് dileep. മുൻപ് പലവട്ടം ദിലീപിന്റെ കരിയർ ജേണി വൈറലായി മാറിയ ഒന്നാണ്. മാത്രമല്ല, ഗോപാലകൃഷ്ണൻ പത്മനാഭൻ പിള്ള എന്നാണ് ദിലീപിന്റെ ശരിയായ പേര്. 1967 എറണാകുളം ജില്ലയിലെ എഴവനക്കാട് ജനിച്ച dileep എറണാകുളം മഹാരാജാസിൽ നിന്നും ചരിത്രത്തിൽ ബിരുദം നേടിയ താരമാണ്. മിമിക്രി ആർട്ടിസ്റ്റ്, നടൻ, ഗായകൻ, നിർമ്മാതാവ്, സഹസംവിധായകൻ, ബിസിനസ്മാൻ, സാമൂഹ്യ പ്രവർത്തകൻ എന്നീ നിലയിലും എല്ലാം പ്രശസ്തനാണ് dileep. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത് പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്ന സിനിമയിൽ dileep എത്താനുണ്ടായ ഒരു സാഹചര്യത്തെക്കുറിച്ച് തന്നെയാണ്. സംവിധായകൻ വിജി തമ്പി സംസാരിക്കുന്ന ഒരു വീഡിയോ വൈറലായതോടെയാണ് ഒരു ചർച്ച ഉണ്ടാകുന്നത്. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് സിനിമയിൽ അഭിനയിക്കാൻ ദിലീപിന് അവസരം നൽകുന്നത് ഉർവശിയാണെന്നാണ് വിജി തമ്പി പറയുന്നത്. മിമിക്രി ഒക്കെ ചെയ്യുന്ന ഒരു പയ്യനുണ്ട്, ആലുവക്കാരനാണ് എന്നും പറഞ്ഞാണ് urvashi ദിലീപിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഉർവശിയുടെ ആ നിർദ്ദേശപ്രകാരമാണ് ആ സിനിമയിൽ dileep എത്തുന്നതെന്നാണ് തമ്പി പറയുന്നത്. മാത്രമല്ല, ലൊക്കേഷനിലെത്തിയ dileep അവിടെയുള്ളവരെ എല്ലാം ചിരിപ്പിക്കാൻ പ്രത്യേക സമയം കണ്ടെത്തുമായിരുന്നെന്നും അദ്ദേഹം ഓർത്തെടുത്ത് പറയുന്നുണ്ട്. ഷൂട്ടിങ്ങിനിടെ ദിലീപിന്റെ മിമിക്രി ഏറെ ആസ്വദിക്കുന്ന urvashi ഇടയ്ക്കിടെ ദിലീപിനെ കൊണ്ട് മിമിക്രി ചെയ്യിപ്പിക്കുന്നതിലും ശ്രദ്ധ പുലർത്തിയിരുന്നു. ജനാർദ്ദനെയും ഇന്നസെന്റിനെയും ഒക്കെ അസാധാരണമായി അവതരിപ്പിക്കുന്ന dileep എല്ലാവരുടെയും മനസ്സിൽ വളരെ വേഗമാണ് കയറിക്കൂടിയത്. ചെറിയ ചെറിയ അവസരങ്ങൾ ചെയ്തു വന്നിരുന്ന ദിലീപിന് ഈ സിനിമയിൽ urvashi അവസരം കൊടുത്തതോടെയാണ് താരത്തെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് തന്നെ. ദിലീപിന്റെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായിരുന്നു urvashi. നിർമ്മാണവും നിർവഹിച്ചതും ഈ സിനിമയായിരുന്നു. ഈ സിനിമയിലെ അഭിനയത്തിലൂടെയാണ് ഉർവശിയും മനോജ് കെ ജയനും പ്രണയത്തിലാകുന്നെന്നും ആ സിനിമ കഴിഞ്ഞ പാടെ ഉർവശിയും മനോജ് കെ ജയനും വിവാഹം കഴിച്ചുവെന്നും വിജി തമ്പി ഓർത്തെടുക്കുന്നു. മാത്രവുമല്ല, സിനിമയിൽ അഭിനയിക്കാൻ എത്തിയ ദിലീപിന് ആകെ കിട്ടിയ 3000 രൂപയുടെ കഥയും ആ 3000 രൂപ കിട്ടിയപ്പോൾ dileep പറഞ്ഞ പ്രതികരണവുമെല്ലാം വിജി തമ്പി ഓർത്തെടുത്തു. ആകെ കിട്ടിയത് 3000 രൂപയാണെന്നും അതുകൊണ്ട് ഒന്നും ആകില്ലെന്ന് സങ്കടം പറഞ്ഞ ദിലീപിന് പിന്നീട് ഉർവശിയുടെ ഇടപെടലിലൂടെയാണ് കൂടുതൽ പ്രതിഫലം കിട്ടുന്നത്. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടാണ് ആ സിനിമ ലൊക്കേഷനിൽ നിന്നും dileep പോയതെന്നും വിജി തമ്പി പറഞ്ഞു. അതേസമയം അന്ന് 3000-ഓളം രൂപയ്ക്ക് കൈനീട്ടിയ ആ കുട്ടിപ്പയ്യനാണ് പിന്നീട് കോടികളുടെ വരുമാനമുള്ള നടനായും ബിസിനസ് മാഗ്നറ്റായും മാറിയതെന്നും സിനിമാ പ്രേമികളുടെ ഇടയിലെ സംസാരമായി മാറിയത്.